അംഗബലം കൊണ്ട് അനീതിയും അക്രമവും കാണിച്ചാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് CPMന് അറിയാമെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TK Naushad. പൊതുസേവനമോ രാജ്യസേവനമോ നടത്താത്ത ഹെഡ്ഗേവാർ RSSകാരനായി മാത്രം ജീവിച്ചു മരിച്ച വ്യക്തിയെന്നും TK Naushad പറഞ്ഞു. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ CPM councillor Selina ബീവിയെ BJP കൗൺസിലർമാർ മർദ്ദിച്ചതായി ആരോപിച്ച് നഗരസഭയ്ക്ക് മുന്നിൽ CPM നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു TK Naushad. ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് RSS പ്രചാരകൻ ഹെഡ്ഗേവാറിന്റെ പേരിടുന്നത് BJP സ്വന്തം നിലയ്ക്ക് വാങ്ങിയ സ്ഥലത്തെ കെട്ടിടത്തിനായിരിക്കണം. ടൗൺഷിപ്പ് വികസനത്തിന്റെ ഭാഗമായി കളിസ്ഥലത്ത് നൈപുണ്യ കേന്ദ്രം നിർമ്മിക്കുന്നത് തടയാത്തത് ക്ഷേമ പദ്ധതികൾക്ക് CPM എതിരല്ലാത്തതുകൊണ്ടാണ്. ചർച്ച കൂടാതെ കയ്യാങ്കളിയിലൂടെ കാര്യം നേടാമെന്ന് BJP ധരിക്കരുതെന്നും നൌഷാദ് പറഞ്ഞു.
ഭിന്നശേഷി സൗഹൃദത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന ഏതു പരിപാടിക്കും ഇവിടെ പുരോഗമനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, നഗരവികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ജനങ്ങളുടെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പുരോഗമന പ്രസ്ഥാനം എന്ന നിലയിൽ CPM തയ്യാറാണ് എന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി നാളേക്ക് മുമ്പ് തന്നെ, നാൾക്ക് മുമ്പ് തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മുനിസിപ്പൽ ഭരണത്തില് അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചില കാര്യങ്ങളിൽ ശക്തമായ പ്രതിഷേധമുണ്ടെങ്കിലും വികസന കാര്യങ്ങൾ നടപ്പിലാക്കട്ടെ എന്ന സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കി അവസാനം വിവാദമുണ്ടാക്കുന്നതിന് വേണ്ടി, ഇവിടെ വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ അജണ്ട, അതാണല്ലോ ഇവിടെ സൂചിപ്പിച്ചത്. ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഈ നഗരത്തിലെയും കേരളത്തിലെയും ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാവില്ല എന്ന ബോധമൊക്കെ BJPക്കുണ്ട്.
ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിടലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിൽ ഭരണപ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. ഇതിനിടയിലാണ് സെലീന ബീവിക്ക് മർദ്ദനമേറ്റത്. ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് RSS പ്രചാരകന്റെ പേരിടാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും അംഗബലം കൊണ്ട് തിണ്ണമിടുക്ക് കാണിച്ചാൽ അനുവദിക്കില്ലെന്നുമാണ് CPM നിലപാട്. ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് CP Pramod അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കൃഷ്ണൻകുട്ടി, കൗൺസിലർ ബഷീർ, ജിഞ്ചു ജോസ്, A Kumari എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.